ഒന്ന്, അത് പൊട്ടിപ്പോവാത്ത കുറേ കാലം ഈട് നിൽക്കുന്ന, ചൂട് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ എന്ന രീതിയിലാണ് ഞങ്ങളിത് ചൂസ് ചെയ്തത്. പാറ്റേൺ ആണ് അതിന് ഏറ്റവും കൂടുതൽ മാച്ചിങ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ അതിലേക്ക് പോകാൻ. കുറേ കൂടെ കാലം നമുക്കത് ഉപയോഗിക്കാം. ഈ പായലിൻ്റെയും പൂപ്പലിൻ്റെയും പ്രശ്നങ്ങളൊന്നും അതിനകത്ത് നമുക്ക് വരുന്നില്ല എന്ന് മനസ്സിലായി. എൻ്റെ പേര് നിഖിൽ. ഞാൻ ഇവിടെ പേട്ട SN Nagar സ്വദേശിയാണ്. ഞാൻ LICയിൽ ബ്രാഞ്ച് മാനേജറാണ്, വർക്കല ഓഫീസിൽ. വീട് പണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2-2.5 വർഷം ആവുന്നു. ആ സമയത്താണ് എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയം എന്ന രീതിയിൽ roofing ടൈലിനെ കുറിച്ച്, കാരണം ഞങ്ങളുടെ ഒരു ട്രസ് വർക്കോട് കൂടിയുള്ള roofing സ്റ്റൈലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഓട് എന്ത് വേണമെന്നുള്ള കാര്യത്തിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ വായിക്കുകയും യൂട്യൂബിലെല്ലാം ഇതിനെക്കുറിച്ച് ഞാൻ സെർച്ച് ചെയ്യുകയും ചെയ്തപ്പം കൺവെൻഷണൽ സ്റ്റൈലിലുള്ള നമ്മുടെ ഓട്, ആ ക്ലേ ഓടിന് പകരമായിട്ടുള്ള പുതിയ സ്റ്റൈലിലുള്ള ഓടുകളുണ്ടെന്ന് മനസ്സിലാക്കുകയും അപ്പം ഞാൻ ഈ ഷിംഗിൾസ് പോലുള്ള കാര്യങ്ങളിലേക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്തിരുന്ന സമയത്താണ് യൂട്യൂബിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ ഉപയോഗിക്കുന്ന ഈ നാനോ സെറാമിക് ടൈലിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂസ് പലതും നോക്കിയിട്ടുണ്ടായിരുന്നു, പല ആൾക്കാരും അതിനെക്കുറിച്ച് പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ അതിനെക്കുറിച്ച് അറിയുകയും അപ്പം ഞങ്ങളുടെ വീട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് ഒരു ശരിക്കും ഒരു പരമ്പരാഗത രീതിയിലല്ല, ഞങ്ങളൊരു യൂറോപ്യൻ സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു പോളിഷ് സ്റ്റൈലുള്ള വീടുകളാണ് ഞങ്ങൾ അത് തരത്തിലുള്ളൊരു കൺസ്ട്രക്ഷനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിനോട് ഏറ്റവും മാച്ച് ചെയ്യുന്നത് ഇവിടുന്ന് ഞങ്ങൾ നോക്കിയ നാനോ സെറാമിക് ടൈലിൻ്റെ പാറ്റേൺ ആണ് അതിന് ഏറ്റവും കൂടുതൽ മാച്ചിങ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ അതിലേക്ക് പോകാൻ. പിന്നെ അതിനുശേഷം ഞാൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് ഈ ഓടിൻ്റെ പ്രത്യേകത, നാനോ സെറാമിക് ടൈലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതങ്ങനെ മറ്റു ഓടുകളെ പോലെ പൊട്ടുന്ന പ്രശ്നമോ അങ്ങനെയൊന്നുമില്ല. അതുപോലെ തന്നെ ലീക്കേജ് കഴിവതും കുറവാണ്. പിന്നെ കുറേ കൂടെ കാലം നമുക്കത് ഉപയോഗിക്കാം. ഈ പായലിൻ്റെയും പൂപ്പലിൻ്റെയും പ്രശ്നങ്ങളൊന്നും അതിനകത്ത് നമുക്ക് വരുന്നില്ല എന്ന് മനസ്സിലായി. അപ്പം ഞങ്ങളെ വീടിപ്പം വെച്ചിട്ടിപ്പം 5 മാസത്തോളം പൂർത്തിയാവുന്നു. ഓട് വെച്ചിട്ട് നാനോ സെറാമിക് ടൈൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇപ്പം 1 വർഷം പൂർത്തിയാവാൻ പോവുകയാണ്, 11 മാസം കഴിഞ്ഞു. അപ്പോൾ ഇതുവരെയുള്ള യൂസേജിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാനുള്ള ലുക്കാണ് അതിനകത്ത് ഏറ്റവും പ്രധാനം. നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന തരത്തിലുള്ള ഒരു ടൈലല്ല ഇത്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകത നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. roofing പാറ്റേണും അതുപോലത്തെയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. അതിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. ബാക്കി തണുപ്പ് സമയത്തെല്ലാം നമുക്ക് ഏകദേശം ഒരു തണുപ്പ് വരുന്നുമുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം, ബാക്കി അതിൻ്റെ വാറണ്ടി ഉൾപ്പെടെ കാര്യം ഇന്ത്യൻ വാറണ്ടി ആണെന്നാണ് ഞാൻ പറഞ്ഞറിഞ്ഞത്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളിലും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇതുവരെയുള്ള ഇത് വെച്ചിട്ട് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ ഒന്ന്, അത് പൊട്ടിപ്പോവാത്ത കുറേ കാലം ഈട് നിൽക്കുന്ന, ചൂട് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ എന്ന രീതിയിലാണ് ഞങ്ങളിത് ചൂസ് ചെയ്തത്. ലുക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു റീസൺ ആയിരുന്നു ഞങ്ങളത് ചൂസ് ചെയ്യാനുള്ള. അപ്പോൾ ഇതുവരെയുള്ള കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.
ಇದು ತುಂಬಾ ಪ್ರಬಲವಾಗಿದೆ.
More than 10,000 satisfied customers across India.